ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉലുവപ്പൊടിയും കഞ്ഞിവെള്ളവും ഒക്കെ വെച്ച് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഫേസ് പാക്കാണ് കേട്ടോ. നിറം വയ്ക്കാനും സ്കിന്ന് നല്ലോണം ഗ്ലോ ചെയ്യാനും പിന്നെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറിക്കിട്ടാനും മുഖക്കുരു മാറിക്കിട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒരു പാക്കാണിത്. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ ആഴ്ചയിൽ നിങ്ങൾ രണ്ട് ദിവസം ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ആദ്യത്തെ യൂസ് തന്നെ കരിവാളിപ്പൊക്കെ പോയിട്ട് സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആവും. അപ്പോൾ ഈ ഒരു പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഉലുവപ്പൊടിയാണ്. അപ്പം ഞാൻ ഉലുവ മിക്സിയിൽ നന്നായിട്ട് പൊടിച്ചെടുത്തതാണ്. ഇനി ഉലുവപ്പൊടി നല്ല ഫൈനായിട്ടുള്ള പൗഡറായിട്ടും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് നമുക്ക് ആവശ്യമുള്ളത്ര ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് സ്പൂൺ ഉലുവപ്പൊടിയാണ് ഇതിനായിട്ട് എടുക്കുന്നത്. ഉലുവ നമ്മുടെ സ്കിന്നിലുള്ള പാടുകൾ മാറാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ. മുഖക്കുരുവൊക്കെ വന്നതിൻ്റെ പാടുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും ഇതുപോലെയുള്ള ഉലുവപ്പൊടി വെച്ചിട്ടുള്ള പാക്കുകൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ സ്കിന്ന് നല്ല ഗ്ലോ ആവാനും കരിവാളിപ്പ് മാറാനും നിറം വയ്ക്കാനും പിന്നെ സ്കിന്നിൻ്റെ പ്രായം കുറഞ്ഞ് ചെറുപ്പമായിരിക്കാനൊക്കെ സഹായിക്കും. അപ്പോൾ ഒരുപാട് ഗുണങ്ങൾ ഉലുവയ്ക്കുണ്ട്. അപ്പോൾ ഇത്രയും ഉലുവപ്പൊടി മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് എന്താ വേണ്ടത് നോക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ സ്ഥിരമായിട്ട് മോൺബെയറിൻ്റെ കസ്തൂരി മഞ്ഞളാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കത് വേണമെങ്കിൽ അത് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു സ്പൂൺ അളവിൽ നമുക്ക് കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കസ്തൂരി മഞ്ഞൾ മുഖക്കുരു തടയാനും മുഖക്കുരുവിൻ്റെ പാടുകൾ മാറിക്കിട്ടാനും സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആവാനൊക്കെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ അതും ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിത് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള അത്ര കഞ്ഞിവെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കഞ്ഞിവെള്ളം പിന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്, സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആക്കും. സ്കിന്നിൻ്റെ നിറം കൂട്ടാനായിട്ടും സ്കിന്നിൻ്റെ ആ ഒരു ഗ്ലോ കൂട്ടാനായിട്ടൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ആവശ്യത്തിന് കഞ്ഞിവെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ ഇത് ഉലുവപ്പൊടി ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ ഇത് കുറച്ചും കൂടെ തിക്കായിട്ട് വരും. അപ്പോൾ അത്യാവശ്യം നല്ലോണം വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാനുള്ള ആ ഒരു പരുവത്തിലായി കിട്ടുള്ളൂ. അപ്പോൾ എത്രയാണോ വെള്ളം ആവശ്യമായിട്ടുള്ളത് അത്രയും തന്നെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഉലുവ ഞാൻ വീട്ടിൽ പൊടിച്ചതായതുകൊണ്ട് തന്നെ കുറച്ച് തരിതരിപ്പുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇത് ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യുന്നില്ല. ഈ ഒരു പാക്ക് ഉണ്ടാക്കി വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് നന്നായി സോക്കാവുമ്പോൾ ഒന്നും കൂടെ സോഫ്റ്റായി വരും. അപ്പോൾ അങ്ങനെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങളും ഇതുപോലെ വീട്ടിൽ പൊടിച്ചെടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് മാറ്റി വയ്ക്കണം. ഒരു പത്ത് മിനിറ്റൊക്കെ മാറ്റി വെച്ചിട്ട് അതിന് ശേഷമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം ഞാനിനി ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അതിന് ശേഷമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ ഇത് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് തിക്കായിട്ടുള്ള പാക്ക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഇതൊരു ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ് നിങ്ങൾ ഉണ്ടാക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് എല്ലായിടത്തേക്കും നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ലൂസായിട്ടുള്ള ഒരു പാക്കായിട്ട് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് പതുക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. അതിനുശേഷം വാഷ് ചെയ്യുക. അപ്പോൾ ഇതാണ് എനിക്ക് വാഷ് ചെയ്തപ്പോൾ കിട്ടിയ റിസൾട്ട്. ഒരൊറ്റ യൂസ് തന്നെ സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷം നമുക്കൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ദിയൂസിൻ്റെ സ്കിൻ ഓയിലാണ് മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരും. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് വെച്ച് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണിത്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.